ഗുരുവായൂർ ക്ഷേത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരുവാതിരക്കളി അവതരിപ്പിക്കാൻ ഓൺലൈൻ വഴി അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗുരുവായൂർ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി അവതരിപ്പിക്കുന്നതിന് ടീമുകളിൽ നിന്ന് ദേവസ്വം ഓൺലൈൻ വഴി മാത്രം അപേക്ഷ സ്വീകരിക്കും. തപാൽ വഴിയോ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്ത് മുതൽ ഫെബ്രുവരി പത്ത് വരെ ഓൺലൈൻ ആയി W W W dot Guruvayur Devaswom dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. തിരുവാതിരക്കളിയോ കൈകൊട്ടിക്കളിയോ അവതരണത്തിന് ഓരോ ടീമിനും പന്ത്രണ്ട് മിനിറ്റ് അനുവദിക്കും. ഒരു സംഘത്തിൽ പന്ത്രണ്ട് പേർക്ക് വരെ പങ്കെടുക്കാം. പാരമ്പര്യ രീതിയിലുള്ള തിരുവാതിര അവതരണം മാത്രമേ അനുവദിക്കൂ. തിരുവാതിരക്കളിക്ക് മുൻപോ ശേഷമോ സ്റ്റേജിൽ വെച്ച് ഫോട്ടോ ചിത്രീകരിക്കാൻ പാടില്ല. പിന്നൽ തിരുവാതിരയ്ക്ക് അനുവാദമില്ല. ദേവസ്വത്തിൽ നിന്നും വാട്സാപ്പ് അല്ലെങ്കിൽ ഇമെയിൽ ചെയ്ത് നൽകുന്ന കത്തിന്റെ പകർപ്പുമായി അനുവദിച്ച സമയത്തിന് മുപ്പത് മിനിറ്റ് മുൻപ് രജിസ്ട്രേഷൻ കൗണ്ടറിൽ ഹാജരാകേണ്ടതാണ്. രജിസ്ട്രേഷൻ കൗണ്ടറിലെ ഉദ്യോഗസ്ഥർ യഥാസമയം നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. ഉത്സവത്തോടനുബന്ധിച്ച് തിരുവാതിരക്കളി അവതരിപ്പിക്കാനെത്തുന്ന സംഘങ്ങൾക്ക് താമസം, ഭക്ഷണം, യാത്രാ ചെലവ്, പ്രതിഫലം എന്നിവ ദേവസ്വത്തിൽ നിന്ന് നൽകില്ല. തിരുവാതിരക്കളി അവതരിപ്പിക്കാൻ നൽകുന്ന തീയതി, സമയം എന്നിവയിൽ പിന്നീട് മാറ്റം അനുവദിക്കുന്നതല്ല. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ഡിപ്ലോമ പ്രോഗ്രാമിന് അപേക്ഷ ക്ഷണിച്ചു. സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിന് കീഴിൽ പ്രവർത്തിക്കുന്ന എസ് ആർ സി കമ്മ്യൂണിറ്റി കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി സെഷനിൽ ആരംഭിക്കുന്ന ഗവൺമെന്റ് അംഗീകൃത Diploma in Computer Application, Certificate in Word Processing, Certificate in Data Entry Operator, Certificate in Desktop Publishing, Certificate in Financial Accounting എന്നീ കോഴ്സുകൾക്ക് ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചു. ഡിപ്ലോമ പ്രോഗ്രാമിന് ആറുമാസവും സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് മൂന്ന് മാസവുമാണ് കാലാവധി. വിശദവിവരങ്ങൾ W W W dot S R E C C dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന്. മറ്റൊരു നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് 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 നാല് നാല് ആറ് നാല്. ഫിറ്റ്നസ് ട്രെയിനറെ ആവശ്യമുണ്ട്. കുട്ടനെല്ലൂരിൽ പ്രവർത്തിക്കുന്ന ഫിറ്റ്നസ് സെന്ററിലേക്ക് ട്രെയിനറെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. മികച്ച ആശയവിനിമയ ശേഷിയും ഉള്ളവരായിരിക്കണം. ഫോൺ നമ്പർ ഒൻപത് രണ്ട് പൂജ്യം ഏഴ് അഞ്ച് അഞ്ച് ഏഴ് നാല് രണ്ട് മൂന്ന്.
ഓഫീസ് സ്റ്റാഫ്, ഗോഡൌൺ കീപ്പർ ഒഴിവുകൾ. കണിമംഗലത്ത് പ്രവർത്തിക്കുന്ന ഭാരത് ഗ്യാസ് ഏജൻസിയിലേക്ക് ഓഫീസ് സ്റ്റാഫ്, ഗോഡൌൺ കീപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. ഓഫീസ് സ്റ്റാഫിന് ഡിഗ്രിയും കമ്പ്യൂട്ടർ അറിവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. ഗോഡൌൺ കീപ്പർക്ക് പ്ലസ് ടു ആണ് യോഗ്യത. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് എട്ട് പൂജ്യം അഞ്ച് ആറ് ഏഴ്. സേനകളിൽ നാനൂറ്റി അൻപത്തിയൊന്ന് ഓഫീസർ. കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് പരീക്ഷയ്ക്ക് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. നാനൂറ്റി അൻപത്തിയൊന്ന് ഒഴിവുണ്ട്. അവിവാഹിതരായ പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാം. ബിരുദധാരികൾക്കാണ് അവസരം. ഇന്ത്യൻ നേവൽ അക്കാദമിയിലേക്ക് എഞ്ചിനീയറിംഗ് ബിരുദമാണ് യോഗ്യത. യോഗ്യതാ കോഴ്സിന്റെ അവസാന വർഷക്കാർക്കും അപേക്ഷിക്കാം. ശാരീരിക ക്ഷമതയുള്ളവരായിരിക്കണം. അവസാന തീയതി ഡിസംബർ മുപ്പത്. കൂടുതൽ വിവരങ്ങൾക്ക് U P S C dot G O V dot I N. തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സുകൾ. L B S Centre for Science and ടെക്നോളജിയുടെ തൃശൂർ മേഖലാ കേന്ദ്രത്തിൽ ഡിസംബറിൽ ആരംഭിക്കുന്ന തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പ്ലസ് ടു, ഡിഗ്രി കൊമേഴ്സ് യോഗ്യതയുള്ളവർക്ക് Diploma in Computerised Financial Accounting, Tally എന്നീ കോഴ്സുകൾക്കും എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് Digital Office Essential with Tally and Malayalam Typing Skills എന്ന കോഴ്സിനും അപേക്ഷിക്കാം. W W W dot L B S centre dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ അപേക്ഷ സമർപ്പിക്കാം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും സൗകര്യപ്രദമായ ബാച്ചുകളും S C, S T, O E C വിദ്യാർത്ഥികൾക്ക് ഫീസ് ആനുകൂല്യവും ഉണ്ടായിരിക്കും. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് രണ്ട് അഞ്ച് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന്. മറ്റൊരു നമ്പർ ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് ഒൻപത് മൂന്ന് അഞ്ച് പൂജ്യം ഒൻപത് ഏഴ്. വിലാസം: Assistant Director, L B S Centre, Alum Vettuvazhi, Chiyyaram, Thrissur. കൊളത്തൂരിൽ പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റിലേക്ക് ലേഡി അക്കൗണ്ടന്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത ടാലി പരിജ്ഞാനം. ഫോൺ നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് മൂന്ന് ഏഴ് നാല് പൂജ്യം നാല് പൂജ്യം. മറ്റൊരു നമ്പർ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് നാല് രണ്ട് നാല് മൂന്ന് ഒൻപത് ആറ്.
കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബ്രാഞ്ചിന്റെ ഭാഗമാകാൻ സുവർണാവസരം. സ്വന്തം കഴിവ് വരുമാനമാക്കാം. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പ്രവർത്തിക്കാവുന്ന മികച്ച അവസരം. കേന്ദ്ര സഹകരണ വകുപ്പിന്റെ കീഴിലുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഭാഗമാകാം. പ്രത്യേകതകൾ: സ്ഥിരമായ വരുമാന മാർഗം കണ്ടെത്താം. ടാർഗറ്റ് നിബന്ധനകൾ ഇല്ല. പ്രായപരിധിയില്ല. ആർക്കും അപേക്ഷിക്കാം. മികച്ച കമ്മീഷൻ വ്യവസ്ഥകൾ. ഹൗസിംഗ്, സേവിങ്സ് തുടങ്ങി ജനങ്ങൾക്ക് ഉപകരിക്കുന്ന പദ്ധതികൾ പരിചയപ്പെടുത്തുക. L I C workers, insurance workers, retired officers, house wife എന്നിവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക ഒൻപത് ആറ് നാല് അഞ്ച് മൂന്ന് ഒൻപത് ആറ് എട്ട് ഏഴ് പൂജ്യം. മറ്റൊരു നമ്പർ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് രണ്ട് ഏഴ് ഒന്ന് ഒന്ന് രണ്ട്.